N S എസിനെ വിമർശിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരിക്ക് ധാർമ്മിക അവകാശമില്ലെന്ന് ജി സുകുമാരൻ നായർ ആഞ്ഞടിച്ചു. എൻ എസ് എസിനെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ കോടിയേരിയും സി പി എമ്മും അവരുടെ അണികളും വരേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ C P M N S S പോര് കൂടുതൽ രൂക്ഷമായി. അടുത്ത കാലത്തെങ്ങും ഇത് അവസാനിക്കുമെന്ന് കരുതുന്നില്ല. വിശ്വാസ സംരക്ഷണത്തിന് ആരുടെയും കാല് പിടിക്കാൻ വരെ തയ്യാറാണെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഇക്കാര്യം കോടിയേരിയെയും മുഖ്യമന്ത്രിയെയും നിലപാട് അറിയിച്ചിരുന്നു. അത് തള്ളിയ കോടിയേരിക്ക് തങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ ധാർമ്മികതയില്ല. ഒരു പാർട്ടിയുടെയും ആഭ്യന്തര പ്രശ്നങ്ങളിൽ എൻ എസ് എസ് ഇടപെടാറില്ല. ശബരിമല വിഷയത്തിൽ ആരെയും ഭയപ്പെടുത്താനാകില്ല. നിഴൽ യുദ്ധത്തിനില്ല. വിശ്വാസികൾക്കൊപ്പം നിന്നത് മറ്റു മാർഗമില്ലാത്തതിനാലാണെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മറുപടി നൽകുമെന്ന് സുകുമാരൻ നായർ പറഞ്ഞതോടെയാണ് കോടിയേരി മറുപടിയുമായി ഇന്നലെ എത്തിയത്. എൻ എസ് എസ് ഭയപ്പെടുത്താനോ വിരട്ടാനോ നോക്കേണ്ടെന്നും നിഴൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. രാഷ്ട്രീയത്തിൽ ഇടപെടാൻ താൽപര്യമുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടുകയല്ല വേണ്ടത്. മുമ്പ് എൻ എസ് എസ് രൂപീകരിച്ച എൻ ഡി പി എന്ന പാർട്ടി കേരളം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ അഴിമതി പ്രസ്ഥാനമായിരുന്നെന്നും കോടിയേരി ചൂണ്ടിക്കാണിച്ചു. എൻ എസ് എസിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ പാർട്ടിക്കാരായ സമുദായ അംഗങ്ങളെ അണിനിരത്തി നേരിടുമെന്നും കോടിയേരി വ്യക്തമാക്കി. സുകുമാരൻ നായർ പറയുന്നത് അണികൾ പോലും കേൾക്കുന്നില്ലെന്ന് L D F convener A Vijayaraghavan പറഞ്ഞതാണ് സുകുമാരൻ നായരെ ചൊടിപ്പിച്ചത്. അതിന് മറുപടിയാണ് ഞായറാഴ്ച അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ നൽകിയത്. തുടർന്നാണ് കോടിയേരി വിമർശനവുമായി എത്തിയത്. ഇന്ന് കോടിയേരിക്ക് മറുപടിയുമായി സുകുമാരൻ നായരും എത്തി. ഇരുവരും കൊണ്ടും കൊടുത്തും നടത്തുന്ന വാക്പോര് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അവസാനിക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ ആചാര സംരക്ഷണത്തിനായി കോൺഗ്രസും ബി ജെ പിയും വന്നാലും സഹകരിക്കുമെന്ന നിലപാടിലാണ് സുകുമാരൻ നായർ. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എൻ എസ് എസുമായി ഏറെ അടുപ്പത്തിലായിരുന്നു. അങ്ങനെയാണ് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ദേവസ്വം ബോർഡിൽ ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചത്. ശബരിമല വിധിയോടെ എല്ലാം തകിടം മറിയുകയായിരുന്നു. വിധി നടപ്പാക്കരുതെന്നും പുനർപരിശോധനാ ഹർജി നൽകണമെന്നുമുള്ള എൻ എസ് എസിന്റെ ആവശ്യം മുഖ്യമന്ത്രി തള്ളി. മുഖ്യമന്ത്രിക്ക് ധാർഷ്ട്യവും ധിക്കാരവുമാണെന്ന് സുകുമാരൻ നായർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പാർട്ടിയിൽ ഭരണഘടന അനുസരിച്ചാണ് അദ്ദേഹം ഭരിക്കുന്നതെന്നും ആരോപിച്ചു. കണ്ണുരുട്ടലും വിരട്ടലും ഇവിടെ വേണ്ടെന്നും ഇത് സർക്കാർ വേറെയാണെന്നും ഇതൊക്കെ ചെലവാകുന്നിടത്ത് മതിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ സുകുമാരൻ നായരുടെ പേരെടുത്ത് പറയാതെ മറുപടിയും നൽകി. അന്ന് തുടങ്ങിയ പോര് എന്ന് തീരുമെന്ന് അറിയില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.